നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. ഇടതുപക്ഷ സ്വഭാവമായ മാനവികത ഉയർത്തിപ്പിടിക്കുന്നവയാണ് എം. മുകുന്ദന്റെ രചനകളെന്ന് പ്രമുഖ മാധ്യമപ്രവർത്തകനായ സജി മുളന്തുരുത്തി അഭിപ്രായപ്പെട്ടു. മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എന്ന നോവലിലെ കഥാപാത്രങ്ങൾ ഇന്നും നമ്മുടെ ജീവിതത്തിൽ പ്രസക്തമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മലയാളത്തിലെ പ്രമുഖ എഴുത്തുകാരനായ എം. മുകുന്ദന്റെ സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എന്ന നോവലിന്റെ 50-ാം വാർഷികത്തോടനുബന്ധിച്ച് അരൂർ വിജയാംബിക ഗ്രന്ഥശാല ഹാളിൽ ചർച്ച സംഘടിപ്പിച്ചു. പ്രമുഖ മാധ്യമപ്രവർത്തകനും മലയാള മനോരമ സബ് എഡിറ്ററും മുളന്തുരുത്തി പബ്ലിക് ലൈബ്രറിയുടെ പ്രസിഡന്റുമായ സജി മുളന്തുരുത്തി മുഖ്യപ്രഭാഷണം നടത്തി.
റേഡിയോ നാടകമായിട്ടാണ് ഞാൻ ഈ മയ്യഴിപ്പുഴയുടെ തീരങ്ങൾ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ആദ്യമായിട്ട് ഇത് കേൾക്കുന്നത്. ഇദ്ദേഹം വളരെ വ്യക്തമായി, ഇദ്ദേഹത്തിന്റെ കഥകളിലും നോവലിലും എന്തിലും വളരെ വ്യക്തമായ ഒരു ഇടതുപക്ഷ രാഷ്ട്രീയമുണ്ട്. ഇടതുപക്ഷ രാഷ്ട്രീയം എന്ന് മാത്രമല്ല, അതിലൊരു മാനവികതയുള്ള, ഒരു ഹ്യൂമനിസത്തിന്റെ ടച്ചുള്ള, ഒരു ഇടതു മാനവികതയുള്ള ഒരു രാഷ്ട്രീയം വേരൂന്നിയിട്ടുള്ള വായനക്കാരനെ വായിച്ചെടുക്കാൻ അല്ലെങ്കിൽ വായനക്കാരനെ വിലയിരുത്താൻ കുറെ അധികം കാര്യങ്ങൾ ബാക്കിയിട്ടുകൊണ്ടാണ് ഈ നോവൽ അവസാനിക്കുന്നത്. ഇത് ഈ നോവൽ ഈ രീതിയിൽ അവസാനിക്കുമ്പോൾ പോലും ഈ നോവലിൽ ചിത്രീകരിക്കുന്ന ചില മനുഷ്യർ നോവലിനെയും അതിലംഘിച്ചുകൊണ്ട് ഉയർന്നു നിൽക്കുകയാണ്.
വിജയാംബിക ഗ്രന്ഥശാല വൈസ് പ്രസിഡന്റ് കെ.വി. അജയൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി പി.വി. ലാലു സ്വാഗതം ആശംസിച്ചു. രമേശ് അരൂർ, എൽ.എസ്. അശോക് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു.
ഇതൊരു അറിയിപ്പാണ്. ഇന്ത്യൻ പെന്തക്കോസ്ത് ദൈവസഭയുടെ കുണ്ടന്നൂരിലെ ബഥേൽ ചർച്ചിന്റെ നേതൃത്വത്തിൽ സ്വർഗീയ സന്ദേശം 2024 എന്ന പേരിൽ കുണ്ടന്നൂർ ജംഗ്ഷനിലുള്ള മൈതാനത്ത് സെപ്റ്റംബർ 12 മുതൽ 15 വരെ സുവിശേഷ സമ്മേളനം നടത്തുന്നു.